കൊത്തി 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 നമുക്കേ കൊത്തു പൊറോട്ട ഉണ്ടാക്കിയാലാ എങ്ങനെ? വിത്തൗട്ട് പൊറോട്ട ഓർ പറാട്ട രണ്ടും പറയുമല്ലോ അല്ലേ? അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തലങ്ങനെ വലങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. അതായത് കുനുകുനാന്ന് ഉരിയണ്ട, വലുതാക്കി ഉരിയണ്ട ആ ഒരു ഭാഗം. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് പച്ചമുളകോടെ ചേർത്തിട്ട് മിക്സ് ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിൻ്റെ അകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കം എൻ്റെ അടുത്ത് ഉണ്ടായത് കൊണ്ട് മാത്രം ചേർത്തേക്കണതാണ്. ഇനി പൊടികളായിട്ടുണ്ടല്ലോ, ഉപ്പും കുരുമുളകിൻ്റെ പൊടിയും പിന്നെ മീറ്റ് മസാലയോട്ടാ ചേർത്തിരിക്കണേ. അതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലാത്തതൊക്കെ ഒഴിവാക്കിക്കോ. ഇനി എല്ലാം കൂടെ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ബ്രെഡ് ചേർത്ത് കൊടുക്കാനായിട്ട്. ബ്രെഡ് ഞാൻ ഇതേപോലെ അത്യാവശ്യം വലിയ പീസാക്കിയായിട്ട് ഇടുന്നത്, എന്നാലേ നമുക്ക് കൊത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഈ സമയമാകുമ്പോഴേ നമ്മളുടെ മനസ്സിൽ നിന്ന് ഇങ്ങനെ തോന്നും കയ്യിൽ നിന്ന് പോയോ പോയോ എന്ന്. ഇനി നമുക്ക് തോന്നിയില്ലെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അടുത്തൊരാൾ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് തോന്നിയാലും മതി, കയ്യിൽ നിന്ന് പോയി മോളേ എന്ന് പറയും നമ്മളോട്. അനുഭവം ഗുരു. എൻ്റെ പുതിയാപ്പിള തൊട്ടടുത്തെന്ന് പറഞ്ഞു, ഇത് പോയിട്ടാ, ഇത് ഇങ്ങനെ ഒന്നും പറ്റില്ല ട്ടാന്നൊക്കെ. തളരരുത് രാമൻകുട്ടി, തളരരുത്. നന്നായിട്ട് അങ്ങോട്ട് കൊത്തിയതാ ഇതേപോലെ അങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് വിളിച്ച് കാണിച്ചു കൊടുക്കണം അല്ലേ. എന്നിട്ട് ഇതിൻ്റെ ഒത്ത് നടക്കണ്ടല്ലോ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് കോഴിമുട്ട ഒരു നുള്ളുപ്പ് ചേർത്തോളൂ കേട്ടാ. എന്നിട്ട് പിന്നെ നമ്മളുടെ മുട്ടയും ബ്രെഡും എല്ലാം കൂടെ നല്ലോണം നട മിക്സ് ചെയ്തെടുത്തോളൂ കേട്ടാ. എൻ്റെ അടുത്തേ ഈ കൊത്തിയെടുക്കാൻ പറ്റിയ സ്റ്റീൽ ഗ്ലാസ് ഉണ്ടായില്ല, അതുകൊണ്ടാട്ടാ ഞാൻ ഈ ഒരു പാത്രം എടുത്തിരിക്കുന്നത്. മല്ലിയിലാണ്ട് എന്താ ആഘോഷം അല്ലേ. അപ്പോൾ കുറച്ച് മല്ലിയിലൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് നല്ല ചൂടോടുകൂടി തന്നെ ഒരു ഗ്ലാസ് ഫ്രഷ് ഓറഞ്ച് ജ്യൂസിൻ്റെ കൂടെ അങ്ങോട്ട് സെർവ് ചെയ്തോ. ഇതിൻ്റെ ഒരു ഹെൽത്തി വേർഷൻ വേണമെങ്കിൽ ബ്രൗൺ ബ്രെഡ് ചേർത്തോളൂ കേട്ടാ. പിന്നെ ബ്രെഡ് വൈറ്റ് ആണെങ്കിലും ബ്രൗൺ ആണെങ്കിലും ബ്രെഡ് ബ്രെഡ് തന്നെയല്ലേ.